ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇന്നിവിടെ നമുക്കൊരു പഴയ LED ഇതുപോലെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നമുക്ക് LED ആണല്ലോ വരുന്നത്. LED bulb ഇപ്പോൾ 9 വോൾട്ട്സിൻ്റെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, ഇത് രണ്ടും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരെണ്ണത്തിൽ നമ്മളിത് ഇതിനൊന്ന് റിപ്പയർ ചെയ്യുക. അപ്പോൾ അതിൽ ഈ LED ആണ് പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഡിവൈസുകളൊന്നും നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഡയറക്റ്റ്ലി LED കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെ ഇത് ശരിയാക്കി എടുക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിന് റീപ്ലേസ്മെൻ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഇതുപോലത്തെ ഒരു മൊഡ്യൂൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഡയറക്റ്റ്ലി കൊടുക്കാം. അതായത് ലൈന് നമുക്ക് ഇതിനകത്ത് നോക്കിയാൽ കാണാൻ പറ്റും, ലൈനിന്നുണ്ട്, ന്യൂട്രലിനുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ രണ്ട് വയറും ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് ഈ കാണുന്ന ഹോൾസ് കൂടെ, അപ്പോൾ നമുക്കിവിടെ നടുക്ക് തന്നെ ഓൾറെഡി ഒരു വയർ വരുന്നുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. ഈ വരുന്ന വയറിനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ട ഇവിടെയാണ് നമ്മളിങ്ങനെയാണ് പൊസിഷൻ വെക്കുന്നത്. ഈ സ്ക്രൂവിലേക്ക് നമ്മൾ ഇത് ടൈറ്റ് ചെയ്ത് വെക്കുക ചെയ്യുക. രണ്ട് സ്ക്രൂ ഒന്നും നേരെ കിട്ടണമെന്നില്ല, ഇതിലിപ്പം അവരുടെ ഇതിനനുസരിച്ചാണ്. പക്ഷേ ഇത് ഈ മൊഡ്യൂളിൽ വരുമ്പം രണ്ട് സ്ക്രൂ കറക്റ്റ് നമുക്ക് കിട്ടണമെന്നില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു സ്ക്രൂ വെച്ചിട്ട് തന്നെ നമുക്കതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്തെങ്കിലും ഡയറക്റ്റ്ലി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇതെവിടെയും ടച്ച് ആയാലും വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം എല്ലാം സെൻട്രൽ പോർഷനിൽ വരുന്നത്, കുലുങ്ങാനും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ പേസ്റ്റുകളുണ്ട് ഇതിൽ വരുന്ന, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ. ഇത് ഡയറക്റ്റ്ലി അലൂമിനിയം നമ്മൾ ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഇപ്പോൾ വേറെ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. അപ്പം ഈ മൊഡ്യൂളിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ബൾക്കാണെങ്കിൽ നമുക്ക് 20 രൂപയും അല്ലെങ്കിൽ 30 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുക. ഒരു സിംഗിൾ പീസ് എടുക്കുമ്പോൾ നമുക്ക് 30 രൂപ എന്നുള്ള രീതിയിലാണ് കിട്ടുക. ഞാനിതിപ്പം 30 രൂപയ്ക്കാണ് മേടിച്ചത്. പക്ഷേ നമ്മുടെ ഒരു സുഹൃത്ത് മുഖേനയാണ് നമുക്കിതിനെക്കുറിച്ച് അറിയാൻ പറ്റിയത്. പക്ഷേ മൂപ്പർക്ക് ഈ പറഞ്ഞ പോലെ അവരൊരു 100 പീസൊക്കെ എടുക്കുമ്പോൾ അവർക്കിത് 20 രൂപയ്ക്ക് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കൂടുതൽ എന്നെ വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഞാനിത് 30 രൂപയ്ക്കാണ് മേടിച്ചത്. പക്ഷേ നമുക്ക് എന്തായാലും നല്ലതാണ്. കാരണം ഇങ്ങനെ ഒരു ബൾബ് നമ്മൾ മേടിക്കണമെങ്കിൽ ഒരു 100 110 രൂപ, ഇപ്പം ചില കണ്ടീഷനിൽ 70 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ അത്യാവശ്യം ഇപ്പോൾ GM എവറഡിയൊക്കെ പറഞ്ഞ ബൾബുകൾ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു 100 രൂപേൻ്റെ റേഞ്ചിൽ കൊടുക്കണം. ഇനി അത്ര ഇല്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ വീട്ടിൽ സ്പെയർ ആയിട്ട് കിടക്കുന്നത് ഇതിപ്പം വേറെ ഇതാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇത് ഇതുപോലെയാണ്, ജസ്റ്റ് പ്രസ്സിങ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് ചെറിയ ചിലത് ടൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ചെറിയ രീതിയിൽ സൈഡിൽ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തിക്കി കൊടുത്താൽ നമുക്കത് കിട്ടും. അപ്പോൾ ഇതാണ് കണ്ട കണ്ടീഷൻ. രണ്ട് ബൾബിൻ്റെയും പൊസിഷൻ ചിലതിൽ സൈഡിൽ വരുന്നുണ്ട്, ചിലത് നടുക്ക് വരുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു ഹോൾസ് അതിന് വേണ്ടിയിട്ട് സ്ക്രൂവിന് വേണ്ടി ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് സംഭവം എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതൊരെണ്ണം വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഫിക്സ് ചെയ്യാം. എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് കാണിക്കാം. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. സോൾഡറിങ് അയൺ മാത്രം ഉണ്ടായാൽ മതി. ഇപ്പോൾ വീട്ടിലായാലും ഇപ്പോൾ ലേഡീസ് ആയാലും ആർക്ക് വേണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ കെയർഫുൾ ആയിരിക്കണം എന്ന് മാത്രം, ഒരാളുടെ ഗൈഡൻസിൽ മാത്രം നമ്മൾ ചെയ്യുക, കുട്ടികളാണെങ്കിലും. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ ആദ്യം ഞാൻ ആ സ്ക്രൂ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ആ സ്ക്രൂ അഴിച്ച് മാറ്റുകയാണ്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതുപോലെ ആ സ്ക്രൂ ഞാൻ അവിടുന്ന് അഴിച്ചു മാറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സ്ക്രൂ നമുക്ക് അഴിച്ചു കൊടുത്താൽ ഈ രണ്ട് ചെറിയ സ്ക്രൂ ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്, കാരണം ഇതൊക്കെ നമ്മളൊരു പവർ കൊണ്ടുള്ള കറണ്ട് കൊണ്ടുള്ള കളിയാണ്. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് പറയാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ബാക്കിയുള്ള സാധനങ്ങൾ മിസ്സായി പോയി, എവിടെയോ ഞാൻ തന്നെ ചിലപ്പോൾ മിസ്സാവുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഓരോന്നായിട്ട് പറയുന്നത്. ഈ രണ്ട് സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ക്രൂ നമുക്ക് ഇവിടുന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ദാ ഈ മൊഡ്യൂൾ നമുക്ക് സിമ്പിളായിട്ട് ഇവിടുന്ന് ഊരിയെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇത് ലൂസായിട്ടുണ്ട്. അതിൻ്റെ പേസ്റ്റ് അടക്കം വെച്ചിട്ട് ആ പേസ്റ്റ് നമ്മൾ മാറ്റണ്ട, നമ്മളിപ്പോൾ ഫിക്സ് ചെയ്യുമ്പോൾ അതിലേക്ക് നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ സോൾഡറിങ് ആണ് ഹീറ്റ് ചെയ്യുക. നേരത്തെ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഊരിയെടുത്തിട്ട് ഇതിൻ്റെ മേലത്തെ ക്യാപ്പ് മാറ്റുക. എന്നിട്ട് ഇതിനെ നമ്മൾ വേർപെടുത്തിയെടുക്കുക. അപ്പോൾ അതാണ് നമ്മളിനി ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഓൾറെഡി മറ്റേ സ്പെയർ ഉണ്ടായിരുന്ന ഒരെണ്ണം ഇതുപോലെ ഞാൻ വേർപെടുത്തിയെടുത്ത്, അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ വേർപെടുത്തിയെടുക്കുമ്പോൾ നമുക്കിത് കിട്ടുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കണ്ടോ, രണ്ടൊരു എൻഡ്, അതായത് ഇവിടെ ഇവിടെയും വരുന്ന രണ്ട് എൻഡുകളാണ് നമുക്ക് ഇതിൽ കിട്ടുക. ആ എൻഡ്സിലേക്കാണ് നമ്മൾ ഇതുപോലൊരു വയർ കുറച്ച് ലെങ്ത്ത് കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ ബാക്കിയുള്ള ഇതിൻ്റെ കറക്റ്റ് വെച്ചതിന് ശേഷം ബാക്കി കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഈ രണ്ട് എൻഡ് നമ്മൾ എടുത്ത് ഡയറക്റ്റാണ്, വേറെ ഒന്നും കൊടുക്കണ്ട. കാരണം ഇതിൽ വരുന്ന എല്ലാ സർക്യൂട്ടും ഇതിനകത്ത് തന്നെ ഉണ്ട്. നമ്മൾ ബാക്കിയുള്ള ഇതിനകത്തുള്ള സർക്യൂട്ട് നമ്മൾ അതിൽ നിന്ന് പൊട്ടിച്ച് മാറ്റി. ഇനി ഈ രണ്ട് ഇതിൽ സോൾഡർ, അപ്പോൾ സോൾഡറിങ് കണക്ടിവിറ്റി കൊടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് നമ്മൾ കാണിച്ച് വീഡിയോ വെറുതെ ഒരു ലെങ്ത് ആക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് കാണിക്കാൻ ഞാൻ ഇതിലേക്ക് നേരിട്ട് രണ്ട് വയർ, ഇപ്പോൾ എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവുമായിരിക്കും, ഇതുപോലൊരു വയറ് സോൾഡർ ചെയ്ത് കൊടുത്തു. ഇനി ഇതാണ് നമ്മൾ ഈ പറയുന്ന ഈ രണ്ട് LN എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് എൻഡിലേക്ക് കണക്ടിവിറ്റി ആയിട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, ലൈൻ ന്യൂട്രലിലേക്കും ഇതിൻ്റെ രണ്ട് എൻഡാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ബാക്കി ഞാനത് കാണിക്കാം എങ്ങനെയാണെന്ന്. ഇതിനിപ്പം ഞാൻ തിരിച്ച് ഇതിലേക്ക് ഉള്ളിലേക്ക് ഇടുകയാണ് ഇതുപോലെ. അപ്പോൾ നമുക്ക് ഇതിന് ഇൻസുലേഷൻ കൊടുക്കണം, ഇത് നമ്മൾ ടച്ച് ആവരുത്. പിന്നെ ഇത് ഈ ബോഡിക്കും ടച്ച് ആവാത്ത രീതിയിൽ നമ്മളതിൽ ഇൻസുലേറ്റ് ചെയ്യണം. അപ്പോൾ അതും കൂടെ ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ ഒരു കട്ടിയുള്ള നമ്മുടെ MCLൻ്റെ ഒരു ടേപ്പുണ്ട്. അപ്പോൾ ആ ടേപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇൻസുലേഷൻ ടേപ്പും കൊടുക്കാം. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചുകൂടി ഇതിന് കട്ടിയുണ്ട്. കട്ടിയുള്ള മോഡലാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് അതിലേക്ക് നമുക്കൊരു ഇൻസുലേഷൻ കിട്ടും, കുറച്ചുകൂടി സേഫ്റ്റി കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഇൻസുലേറ്ററാണ് ഉള്ളിലേക്ക് വെക്കുന്നത്. ആദ്യം ഇതിൻ്റെ രണ്ടിൻ്റെ ഗ്യാപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എടുത്തിട്ട് ഈ ഗ്യാപ്പിലേക്ക് ഇതിനെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ടിൻ്റെയും നടുക്ക് സീലായി. ഇപ്പോൾ കണ്ടോ, രണ്ട് സെക്ഷനായി. അത് കണ്ടാൽ മനസ്സിലാവും, രണ്ട് സെക്ഷൻ അപ്പുറം ഇപ്പുറമായി രണ്ട് സെക്ഷൻ. അത് മാത്രം പോരാ, നമ്മളത് ബോഡിയിൽ ടച്ച് ചെയ്യുന്നതിനും കൂടെ നമ്മൾ ഒഴിവാക്കണം. അപ്പം ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പീസ് എടുത്തിട്ട് ചുറ്റിനും ബോഡീൻ്റെ ചുറ്റിനും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സെൻട്രൽ പോർഷനുമായി പിന്നെ ചുറ്റിനൊരു ഇൻസുലേഷനായി. ബോഡിയിൽ കൊള്ളാണ്ട് നോക്കണം, കാരണം AC ആണല്ലോ നമ്മൾ ഡയറക്റ്റ്ലി കൊടുക്കുന്നത്. അപ്പോൾ അത് വെക്കാത്ത രീതിയിൽ റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ റൗണ്ട് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി ബോഡിക്ക് ടച്ച് ആവാത്ത രീതിയിൽ അത് കംപ്ലീറ്റ് സീൽ ചെയ്തു, സെൻറ്റർ പോർഷൻ സീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഇതിലേക്ക് തിരിച്ച് ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു ചെറിയൊരു ഗ്രിപ്പ് പോലെയാണ്, നമുക്ക് പിന്നെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് പിന്നെ അവിടേക്ക് സെറ്റാവും. ഇതുപോലെ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തു. വേണ്ടവർക്കത് കണ്ടാ നിന്നു. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ ചെറിയ ഫെവിക്വിക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ ടൈറ്റായിട്ട് ഇരിപ്പുണ്ട്. ചിലപ്പം ചിലവർ നമ്മൾ പൊട്ടിക്കുമ്പോഴൊക്കെ ചിലപ്പം ചെറിയ ഗ്യാപ്പൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനെ ഫെവിക്വിക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നന്നായിട്ടൊരു ഇൻസുലേഷൻ അടിച്ചാലും മതി. ഓക്കെ, ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇത് ഇതിലേക്ക് ഫിക്സ് ചെയ്യണം. അതിന് ഈ സെൻറ്റർ ഒരു ഹോൾസ് കൊടുത്തിട്ടുണ്ട്. ആ ഹോൾസിലൂടെ നമ്മളിതിനെ എടുക്കുവാണ്. ബാക്കിയുള്ള വയറ് വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. അപ്പം ഞാൻ ഇതിന് ഏകദേശം കുറച്ച് ഉള്ളിൽ കൊടുത്തതിന് ശേഷം അതിൻ്റെ ടോപ്പ് ക്യാപ്പ് എടുത്തിട്ട് ഇത് ക്ലോസ് ചെയ്യണം. ഇതിൻ്റെ ഈ ടോപ്പിലെ ക്യാപ്പ് ഞാൻ നേരത്തെ മിസ്സായി. അപ്പോൾ ആദ്യം നമ്മൾ ആ ടോപ്പിലെ ക്യാപ്പിലൂടെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ക്യാപ്പ് നമ്മൾ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് അതിലൂടെ നമ്മൾ അതാദ്യം അമർത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ സെറ്റായി. പിന്നെ ഉള്ളിലൊന്നുമില്ല സർക്യൂട്ട്, ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഇതേപോലെ ഈ സർക്യൂട്ടിൻ്റെ മേളിലിടുക. അപ്പോൾ അതിൽ ചെറിയ പേസ്റ്റ് ഉണ്ട്, ആ പേസ്റ്റ് നിങ്ങൾ കളയണ്ട, അത് ഈ LEDക്ക് വരുന്നൊരു പേസ്റ്റാണ്. അപ്പോൾ അത് വെച്ചതിന് ശേഷം നമുക്കിത് സ്ക്രൂ ഇടുന്ന ഹോൾസ് എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ഏതെങ്കിലും ഒരു ഹോൾസിലേക്ക്, ഇവിടെ ഒരു ഹോൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഹോൾസിലേക്കും പറ്റില്ല. അപ്പോൾ ചെറിയൊരു ഹോൾസ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ സ്ക്രൂ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഒരെണ്ണം കിട്ടുള്ളൂ, രണ്ടെണ്ണം കിട്ടില്ല. ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് കുറച്ച് ലൂസായിട്ടിരിക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ സ്ക്രൂ നമ്മൾ വെച്ചിട്ട് കംപ്ലീറ്റ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അധികം അമർത്തണ്ട, ഇത് ബോർഡ് പൊട്ടിപ്പോവും അന്നേരം. അപ്പോൾ അതിലേക്ക് സെറ്റായിട്ടുണ്ട്. ഓക്കെ, അധികം അമർത്തി കഴിഞ്ഞാൽ ബോർഡ് പൊട്ടിപ്പോവും. അപ്പോൾ ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പം കുറച്ച് ലൂസുണ്ട്. അപ്പോൾ ആ ലൂസ് വെച്ചിട്ട് നമ്മൾ ഇവിടെ ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഓവർ ലൂസായി കിടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ സോൾഡർ ചെയ്യാൻ പാടാണ്. അപ്പോൾ ഇതിനെടുത്ത് സ്ലീവ് കളയാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഈ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പോയിൻറ്റ്സിലേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്നും ഞാൻ എടുത്ത് കാണിക്കാൻ നിന്നില്ല, കാരണം നമ്മൾ ഈ രണ്ട് പോയിൻ്റ് ഉണ്ടായിരുന്നല്ലോ, എല്ലും അവിടെ രണ്ട് ഡോട്ട് ഞാൻ ആദ്യം കാണിച്ച അതുപോലെ രണ്ടും അതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോൾഡറിങ് തന്നെ ചെയ്തിട്ട് നമ്മളവിടെ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു കുറച്ച് ലെങ്തി ആയിരുന്ന വീഡിയോ ആയതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കി ചെയ്ത്. അപ്പോൾ നോക്കിയാൽ അപ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ, പോയിൻറ്റ്സ് കണ്ടില്ലേ, ഈ വൈറ്റ് ലൈനിലും ന്യൂട്രലും. അതെങ്ങനെ ആയാലും കുഴപ്പമില്ല, മാറിയാലും പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് എടുത്ത് പറയുന്നതാണ്. എന്നുവെച്ചാൽ AC ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സോൾഡറിങ് പേസ്റ്റ് വെച്ച് ഈ രണ്ട് പോയിൻറ്റിനും ചെറിയ സ്ക്രാച്ച് കൊടുക്കുക, ചെറിയ സ്ക്രാച്ചസ് കൊടുക്കുക അവിടെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു പിന്നോ സൂചി അങ്ങനെ വെച്ചിട്ട് ചെറിയ സ്ക്രാച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സോൾഡറിങ് ആൻഡ് ഡിപ്പ് ചെയ്തിട്ട് അതിൽ ഫിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണിത്. അപ്പോൾ ഇത് ഫിക്സിങ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ സ്ക്രൂ കുറച്ചുകൂടി നമ്മൾ ലൂസ് ഉണ്ടെങ്കിൽ അവിടെ ഇച്ചിരി അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്ക്രൂ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വരുന്നത് നമ്മളിത് ക്യാപ്പ്, ഈ ക്യാപ്പ് ജസ്റ്റ് ഇങ്ങനെ വെക്കുക. നമ്മൾ ഊരിയെടുത്ത പോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ നമുക്ക് ഊരാൻ പറ്റും. അതേപോലെ തന്നെ തിരിച്ച് ഇങ്ങനെ പ്രസ് ചെയ്താൽ എല്ലായിടത്തും അതേപോലെ തന്നെ സെറ്റായി. ഓക്കെ, ഇതുപോലെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിനിപ്പം ചില സമയത്ത് ഊരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഇത് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഓക്കെ മാറിപ്പോയിട്ടുണ്ട് എൻ്റെ. ഇപ്പോൾ ഊരുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിൽ നിങ്ങളതിൽ ഡാമേജ് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന് മേലെ നമുക്കൊരു ഇൻസുലേഷൻ ടേപ്പ് കൊടുക്കാം. വട്ടത്തിൽ ഒരു വെളിച്ചം നിന്നൊരു മാറ്റം വരില്ല. അപ്പോൾ അടുത്ത് നമുക്ക് ഈ വിട്ടിരിക്കുന്ന ഈ സംഭവം സെറ്റാണോ എന്ന് കറക്റ്റ് നോക്കാം, എങ്ങനെയുണ്ട് ലൈറ്റിംഗ് എന്ന്. ഓക്കെ, അപ്പോൾ നമ്മളൊരു വെളിച്ചം കുറഞ്ഞൊരു സ്ഥലത്ത് ഈ LED നേരത്തെയുള്ള ഇപ്പോൾ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുന്നൊരു LED ബൾബാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചവും കാര്യങ്ങളും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ വെളിച്ചം കാണിക്കുന്ന റൂമിലുള്ള വെട്ടവും കാര്യങ്ങളൊക്കെ ഒരു നമ്മുടെ ഒരു സ്പേസാണ്, സ്റ്റെയർ കേസ് റൂമിൻ്റെ പോലത്തെ ഒരു സ്പേസ്. അപ്പോൾ അവിടെ ഇതാണ് നമുക്കതിൻ്റെ വെളിച്ചം. ഓക്കെ, അപ്പോൾ അത്ര മതി. 9 വോട്ട്സിൻ്റെ നമ്മൾ ചെയ്യുന്ന അങ്ങനെ ഒരു ബൾബ് ഇട്ടിരിക്കുക. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നോക്കിയിട്ട് ഇതിപ്പോൾ റിപ്പയർ ചെയ്ത ബൾബ്, അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചം നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ മനസ്സിലാവും, നല്ല രീതിയിൽ ലൈറ്റിങ് കാണുന്നുണ്ട്. പിന്നെ ഇത് ഫ്ലിക്കറിങ് ക്യാമറേൻ്റെ ഒരു ഫ്ലിക്കറിങ് ആണ്, ലൈറ്റിനായിട്ട് ഇങ്ങനെ ഫ്ലിക്കറിങ് പ്രശ്നങ്ങളൊന്നുമില്ല. ക്യാമറയിൽ എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഇത് മാത്രം. അപ്പോൾ ഇത് നല്ല സക്സസ്ഫുള്ളാണ്. ഇപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കുക. അതായത് ചെറിയൊരു കോസ്റ്റിൽ തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം പിന്നെ വീട്ടിൽ വേണ്ടാണ്ട് കിടക്കുന്ന ഒരു സാധനത്തിനെ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കുകയും ചെയ്യാം. ഓക്കെ.